നമസ്കാരം. Ratna Shastramത്തിന്റെ മറ്റൊരു രത്നലോകത്തേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം സാറ് കഴിഞ്ഞ എപ്പിസോഡിൽ സാറ് പറഞ്ഞു ഈ ചൊവ്വയുടെ ഒരു ഗുണങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ച് പറഞ്ഞു.
ആ
അപ്പം പലപ്പോഴും നാള് മാത്രം പറഞ്ഞുകൊണ്ട് പലരും കല്ലുകൾ മേടിച്ചിടാറുണ്ട്, രത്നങ്ങൾ മേടിച്ചിടാറുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് ഒന്നുകൂടി ഒന്ന് വിശദീകരിച്ച് പറയാം, കാരണം കുറേ സംശയങ്ങളാണ് അതിനെക്കുറിച്ച് എല്ലാവർക്കും ഉള്ളത്.
അപ്പോൾ ഞാൻ ചൊവ്വയെക്കുറിച്ച് മാത്രം പറയാം, കാരണം അതാണ് സംസാരിക്കുന്നത്.
ആ അതെ.
മകീരം, ചിത്തിര, അവിട്ടം ഈ നക്ഷത്രക്കാർ ഏത് ജുവലറി കയറി ചോദിച്ചോ എനിക്കൊരു കല്ല് വേണം, എൻ്റെ നക്ഷത്രം മകീരമാണ് അല്ലെങ്കിൽ ചിത്തിരയാണെന്ന് പറഞ്ഞാൽ അപ്പോഴേ കോറലെടുത്ത് തരും.
ആ പക്ഷെ അത് ഭയങ്കര ഡേഞ്ചർ അല്ലേ അങ്ങനെ?
ഭയങ്കര ഡേഞ്ചറസാണ്. കാരണം ഈ ഈ മൂന്ന് നക്ഷത്രക്കാരും ജനിക്കുന്നത് ചൊവ്വ ദശയിലാണ് ജനിക്കുന്നത്.
ഓ ആ
അതിനെ ബേസ് ചെയ്ത് മാത്രം അത് കല്ല് വിൽക്കാനുള്ളൊരു ടെക്നിക്ക് എന്നുള്ള രീതിയുള്ളൂ.
ആ
അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണത്. കാരണം ഇത് സ്യൂട്ടബിൾ അല്ലാത്ത ഈ മൂന്ന് നക്ഷത്രത്തിൽ ആരെങ്കിലും ആ കല്ലിട്ടാൽ അവർക്കതിന് വളരെ, കാരണം ഈ ചൊവ്വയുടെ കല്ലെന്ന് പറയുന്നത് ചൊവ്വ വളരെ ബ്ലഡും അപകടങ്ങൾ അപകടങ്ങളുമായിട്ട് കണക്റ്റഡാണ്.
അതെ. ഉം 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 ഉം
അപ്പോൾ അതുമൊക്കെ ആയിട്ട് കണക്റ്റഡാണ്. അപ്പോൾ അത് ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പം ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളവർക്ക് അതിൽ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു കല്ലാണെങ്കിൽ അത് സ്യൂട്ടബിൾ അല്ലാത്തവർക്ക് അത് ഒരുപാട് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്ന.
ഉം ഉം ആ വരും.
ഒരിക്കലും പോയി ആ നക്ഷത്രത്തെ ബേസ് ചെയ്ത് ഒരിക്കലും സ്റ്റോൺസ് വാങ്ങി ധരിക്കാൻ പാടില്ല.
ഓ
അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് നക്ഷത്രക്കാർക്ക് ഒരേ ഹൈറ്റും ഒരേ സാമ്പത്തികവും ഒരേ വിദ്യാഭ്യാസം ഒരേ സൈസിലുള്ള വീടുകളിലൊക്കെ താമസിക്കണ്ടേ ഇവര്?
അതെ, ലോജിക്കലി ചിന്തിക്കുമ്പോ സത്യം അതാണ്.
അല്ലല്ലോ. പിന്നെ ചിന്തിക്കുമ്പോൾ ഈ കല്ല് മാത്രം ഒന്നാവുമോ?
അതെ അതെ. ആ ശരിയാ.
ഇല്ല, അത് മാത്രം ചിന്തിച്ചാൽ മതി.
ആ പക്ഷെ എനിക്ക് തോന്നിയിട്ട് ഒരുമാ ഒരുമാതിരിപ്പെട്ട എല്ലാ ജ്വല്ലറിയിലും ഈ ജസ്റ്റ് നാള് മാത്രം വെച്ചിട്ടാണ്.
ഒരു ഒരു ടേബിൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ഹാ
ഒരു ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കല്ല് സപ്ലൈ ചെയ്യുന്ന ആൾക്കാർ അടിച്ചു കൊടുത്തതിന് ടേബിളായത്. അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ജന്മ ജനിച്ച എല്ലാ നക്ഷത്രവും ആയില്യം, കേട്ട, രേവതി, ഈ മൂന്ന് നക്ഷത്രക്കാർ ജനിക്കുന്ന ബുധദശയിലെ ജനിക്കത്തുള്ളവർ എല്ലാവരും.
ഓ ഉം ഉം ആ ഹാ ഹാ
അപ്പോൾ ബുധൻ്റെ കല്ല് എമറോൾഡ് എഴുതി വെച്ചാൽ പോരെ, ഒന്നും പഠിക്കണ്ട, കല്ലിനെ കുറിച്ച് പഠിക്കണ്ട, സിമ്പിളാണ്.
ഓ സിമ്പിളാ. ആ
ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ വഴിയിലൊക്കെ ചെല്ലി ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചിലയിടത്ത് ചെന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും എന്താ നക്ഷത്രം ആ ഔട്ടാ എന്നൊരു ഒരു പവിഴം ധരിക്കും കേട്ടോ എന്ന് പറയും.
ആ ഉം ഉം ഉം
വെരി വെരി ഡേഞ്ചറസ്. ഇപ്പോൾ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. വളരെ കാരണം ഇത് രത്നങ്ങൾ എപ്പോഴും എക്സിസ്റ്റിംഗ് പ്ലാനറ്ററി പൊസിഷനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യത്തുള്ളൂ, ട്രിഗർ ചെയ്യത്തുള്ളൂ.
ഉം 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 അതെ. ആ ഹാ
ഇപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് സിക്സ്റ്റി പെർസെൻറ്റ് നെഗറ്റീവായിട്ട് ചൊവ്വ നിൽക്കുന്നു. ഇപ്പോൾ സെവൻത്ത് ഹൗസ് എയ്ത്ത് ഹൗസിലൊക്കെ നിൽക്കുന്ന ചൊവ്വ ഒരു റോങ് ഫലം ഉണ്ടാക്കുന്ന ആളാണ്.
ഉം ഉം
അപ്പോൾ എയ്റ്റി പെർസെൻറ്റുകാരൻ ഒരു കോറിലൂടെ ഇട്ടാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നെഗറ്റിവിറ്റിയിലേക്ക് വരും.
വീട്ടിൽ പോവും.
അല്ലാതെ സെവൻറ്റി പെർസെൻറ്റ് ഉടനെ തന്നെ കല്ല് ചെയ്യുമ്പോൾ പോസിറ്റീവായിട്ട് മാറത്തില്ല.
അതെ അതെ
കല്ലുകൾക്ക് അങ്ങനെ ഒരു മാജിക് ഇല്ല.
അതെ.
അതെ.
ആ കല്ലിടുമ്പം ആ പർട്ടിക്കുലർ പ്ലാനറ്റിൻ്റെ എനർജി അത് അബ്സോർബ് ചെയ്ത് ബോഡിയിലോട്ട് കടത്തി വിടുകയും ആ പ്ലാനറ്റ് ശക്തിപ്പെടുക ചെയ്യുന്നത്.
ആ. ഉം, ഉം.
ഇത് നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ശക്തിയായിരിക്കും, പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ശക്തിയായിരിക്കും.
ഉം, ഉം.
ഇതാണ് കല്ലിൻ്റെ ടിപ്പ്.
ആ. ആ.
കല്ല് സജസ്റ്റ് ചെയ്യുന്നതിനുള്ള ടിപ്പ് ഇതാണ്.
ഇതൊരു വലിയ അറിവാണ് കേട്ടോ. ശരിക്കും നമ്മൾ ജ്വല്ലറിയിലൊക്കെ പോയിട്ട് നമ്മുടെ ഒരു നാള് അല്ലെ നക്ഷത്രം വെച്ചിട്ട് ആ ഒരു കല്ല് മേടിക്കാതെ ഇത് ശരിക്കും ക- അറിയാവുന്നവരുടെ അടുത്ത് പോയി മാത്രമേ നിങ്ങൾ ഇത് മേടിക്കാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന എഫക്റ്റ് ആയിരിക്കില്ല, ചിലപ്പം വേറൊരു രീതിയിലൊക്കെ ആയിരിക്കും വരുന്നത്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ചൊവ്വേനെ കുറിച്ചായതുകൊണ്ട് തന്നെ എനിക്കറിയത്തില്ല, നമ്മൾ ഒത്തിരി ചൊവ്വാദോഷം ചൊവ്വാദോഷം എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ ആ ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ അങ്ങനെയുള്ളവർ ഈ കല്ല് ധരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഓക്കെ ആകുമോ?
ആദ്യം ചൊവ്വാദോഷം എന്താണെന്ന് മനസ്സിലാകണമല്ലോ, അതറിയാൻ മേലാത്ത.
കാരണം ആ അതെ.
അപ്പോൾ നമ്മളുടെ നമ്മളുടെ ഒരു ബർത്ത് ചാർട്ടെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഹൗസസാണ്.
ആ ആ
മേടം മുതൽ മീനം വരെ നമ്മൾ എണ്ണിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് ഹൗസസിൽ കൂടെയാണ് ഇതിൻ്റെ കാൽക്കുലേഷൻ പോകുന്നത്.
ഉം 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 ഉം.
ആ പന്ത്രണ്ട് ഹൗസിലും മൂന്ന് നക്ഷത്രങ്ങളും അങ്ങനെ അത് ഡിവിഷൻ, അത് ഒരുപാട് വേണമെങ്കിൽ ഒരു എപ്പിസോഡ് നമുക്ക് പറയാം.
പറയാം.
പക്ഷേ ഇപ്പം ഞാൻ ചുരുക്കത്തിൽ പറയാം.
ആ. ഉം
അപ്പോൾ ഈ ഒരാൾ ജനിച്ചു, ഇന്നിപ്പം ജനിച്ചൊരു കുട്ടി, അഞ്ചാം തീയതി ജനിച്ചൊരു കുട്ടി രാവിലത്തെ സമയം ആറു മണിക്ക് ജനിച്ചെങ്കിൽ അത് ശരിക്കും ഈ മാസം എന്ന് പറയുന്നത് മേടമാസം.
ഉം ഉം ഉം.
അപ്പം ആറേകാലല്ല, ആറരയ്ക്ക് ഉദയം, ആറര മുതൽ ഏഴര വരെ ഉള്ളിലാണ് ഈ കുട്ടി ജനിക്കുന്നതെങ്കിൽ മേട ലഗ്നം വരും, ഫസ്റ്റ് ഹൗസ്.
ആ ആ ആ
അപ്പോൾ മേടം മേടമാസമായിരിക്കും. സൂര്യൻ ആ മേടം രാശി നോക്കിയാൽ കറക്റ്റ് രവി എന്നാണ് എഴുതി കാണും.
യാ, ആ
അത് സൂര്യൻ്റെ പോഷൻ കണ്ടാൽ നമുക്കറിയാം ഈ കുട്ടി ജനിച്ചിരിക്കുന്ന മേടമാസമാണ്.
ആ
ലഗ്നവും വരണമെങ്കിൽ രാശിയും ലഗ്നവും രണ്ടും രണ്ടാണ്. ലഗ്നം depends upon the birth time, മനസ്സിലായില്ലേ?
ഉം ഉം. ഓ.
അപ്പോൾ ഒരു അപ്പോൾ ഒരു ആറ് മണി ഒരു സോറി ഒരു ആറര മുതൽ രണ്ട് മണിക്കൂർ ടു അവേഴ്സ് നിൽക്കും കേട്ടോ.
ഉം ഉം
സോറി, ഞാൻ വൺ അവർ എന്നാ പറഞ്ഞത്.
ഉം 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 ഉം.
ടു അവേഴ്സ് ഒരു ലഗ്നത്തിൽ നിൽക്കും.
ആ
അത് കഴിയുമ്പോൾ എട്ടര കഴിയുമ്പോഴത്തേക്കും ഇടവ ലഗ്നത്തിലോട്ട് പോയി. പക്ഷേ first house very important.
ആ
First ഹൗസിൽ നിന്നാണ് നമ്മൾ എല്ലാ ഹൗസിലേക്കും പോകുന്നത്.
ആ ആ
അതിൽ സെവൻത്ത് ഹൗസ് എന്ന് പറയുന്നത് നമ്മുടെ പാർട്ട്ണർ സൈഡാണ്, ലൈഫ് പാർട്ട്ണർ, ബിസിനസ് പാർട്ട്ണർ, പാർട്ട്ണർഷിപ്പാണ്.
ആ ഉം ഉം ഉം.
ലൈഫ് പാർട്ട്ണർഷിപ്പ് അതും ഒരു പാർട്ട്ണർഷിപ്പ് ഒരു എഗ്രിമെൻ്റ് ആണല്ലോ.
പക്ഷിപ്പ അതെ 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 അതെ
കല്യാണമൊക്കെ കഴിയുമ്പോൾ ഉപ്പിടിച്ച് മേടിക്കുന്നില്ല കണ്ടിട്ട്. അപ്പോൾ അത് ലൈഫ്, അത് പാർട്ട്ണർഷിപ്പാണ്.
തീർച്ചയായിട്ടും. ഉം
ബിസിനസ് പാർട്ട്ണർഷിപ്പ് സെവൻത്ത് ഹൗസും എയ്ത്ത് ഹൗസ് നമുക്ക് അപകടം തരുന്ന ഒരു ഹൗസാണ്.
ഉം ഉം
മറ്റ് ഹൗസുകൾ സെക്കൻഡ് തേർഡൊക്കെ ഉണ്ട്, നയൻത്ത് ഹൗസൊക്കെ ഭാഗ്യമൊക്കെ തരുന്നു.
ഉം ഉം ഉം.
അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഈ ചൊവ്വയുടെ കാര്യം ചൊവ്വാദോഷം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയും.
പ്രശ്നങ്ങൾ. ആ ആ ആ
അപ്പോൾ സെവൻത്ത് ഹൗസിൽ ചൊവ്വ നിൽക്കുന്നതും എയ്ത്ത് ഹൗസിൽ ചൊവ്വ നിൽക്കുന്നതും വളരെ റോങ് ആയിട്ടുള്ള ഒരു പ്ലേസ്മെൻറ്റാണ്.
ഓ
ഇതിനകത്ത് ചില ഒഴിവുകളുണ്ട്.
ഉം
ഇപ്പം നമുക്ക് വൃശ്ചികം എന്ന് പറയുന്ന ഹൗസ്, വൃശ്ചിക വൃശ്ചികത്തിൻ്റെ അധിപൻ തന്നെ ചൊവ്വയാണ്.
ഉം. ഉം. ഉം.
അവിടെ വൃശ്ചിക കൂറുകാർ, അതുപോലെ തന്നെ വൃശ്ചിക ലഗ്നം, വൃശ്ചിക ലഗ്നവും വൃശ്ചിക കൂറൊക്കെ ഒന്നായിട്ട് വന്നിട്ട് സെവൻത്ത് ഹൗസിൽ പോയി ചൊവ്വ നിൽക്കുന്നു.
ഉം.
ഇതൊരു വലിയ ദോഷമാണെന്ന് പറയാൻ പറ്റില്ല.
ആ.
അത് നമ്മൾ നോക്കിയിട്ട് ചിലപ്പോൾ അവർക്ക് ചെറിയൊരു ചൊവ്വയുടെ കല്ല് വേണം കൊടുക്കാം. കാരണം ലഗ്നാധിപനുമാണ്, ഈ കൂറിൻ്റെ അധിപനുമാണ്.
ആ ആ. ആ. ആ ആ ആ.
മേടലഗ്നം, മേടത്തിൻ്റെ ഒപ്പം അശ്വതി, ഭര ഭരണി, കാർത്തികയൊക്കെ ആ മേടക്കൂറിൽ നിൽക്കുന്നത്. അവിടെ ലഗ്നാധി ലഗ്നവും വന്നു, ചൊവ്വ പോയി സെവൻത്ത് ഹൗസിൽ നിന്നാലും നമുക്കൊന്ന് ചിന്തിക്കാം, ഇയാൾക്ക് വേണമെങ്കിൽ ഒരു കോറ കൊടുക്കണോ വേണ്ടിയോ ചിന്തിക്കാം.
കൊടുക്കാം. ആ.
അല്ലാതെ ഏഴിലും എട്ടിലും നിൽക്കുന്ന ചൊവ്വയുടെ പൊസിഷനുള്ളവർ ധരിക്കാൻ പറ്റില്ല. എട്ടെന്ന് പറയുന്നത് തന്നെ അപകടമാണ്.
ഓ.
സിക്സ്ത് ഹൗസ് നമുക്ക് അസുഖങ്ങളും കടവും എനിമീസും എല്ലാം തരുന്ന ലയബിലിറ്റീസ്, ബാധ്യതകൾ, രോഗം ഒക്കെ തരുന്ന ഹൗസാണെങ്കിൽ എയ്ത്ത് ഹൗസ് ഡെത്താണ്, അപകടമാണ്.
ഉം. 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 ഓ.
എയ്ത്ത് ഹൗസിൻ്റെ എയ്ത്ത് ഹൗസിൽ ചൊവ്വ നിൽക്കുകയും എയ്ത്ത് ഹൗസിൻ്റെ ദശാകാലം വരികയും ചെയ്യുന്നത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ദശാകാലമാണ്. ചിലപ്പോൾ നമ്മൾ നമുക്ക് എന്ത് സംഭവിക്കാം,
ഉം. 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 ഉം.
എന്ത് സംഭവിക്കാം. അപ്പം എയ്ത്ത് ഹൗസിൽ നിൽക്കുന്ന ഒരു പെങ്കൊച്ചിന് കല്യാണമായിട്ടില്ല.
ഉം.
എയ്ത്ത് ഹൗസിലെ ചൊവ്വായ്ക്ക് ഇപ്പം ഈ പറയുന്ന പോലെ നമ്മൾ ഹിന്ദു ആൾക്കാരിത് എപ്പോഴും ഫോളോ ചെയ്യും.
ഫോളോ ചെയ്യുന്നു. ആ. ഉം.
എയ്ത്ത് ഹൗസിൽ ചൊവ്വയുണ്ടെങ്കിൽ ആ കുട്ടിയുടെ കല്യാണം നടക്കാൻ കാരണം eighth house seventh house marriage ആണെങ്കിൽ എയ്ത്ത് ഹൗസ് ഹസ്ബൻഡിൻ്റെ ആയുസാണ്.
ഓ.
അപ്പോൾ എട്ടിൽ ചൊവ്വയുണ്ടെങ്കിൽ നമുക്ക് കല്യാണം ഡിലേ, ഏഴിലും എട്ടിലും ഒക്കെ നിൽക്കുന്ന ചൊവ്വയുടെ കുട്ടികൾക്ക് മാരേജ് ഡിലേ വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്.
ആ. അതുകൊണ്ടാണ്.
അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ അവരുടെ ചാർട്ടിൻ്റെ അവരുടെ ഡെസ്റ്റിനിയാണ് വരുന്നത്.
ഉം. ഉം.
പക്ഷെ കല്ല് ഉപയോഗിക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഏഴ് നിൽക്കുന്ന negative, seventh house is always a negative house.
ആ. ആ. ആ.
അതിൻ്റെ കല്ല് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
എയ്ത്ത് ഹൗസ് അതായത് പാർട്ട്ണർക്കാണ് അടി അടി വരുന്നത്.
ഓ.
സെവൻത്ത് ഹൗസിൻ്റെ പ്ലാനറ്ററി പൊസിഷൻ ദശാകാലം നടക്കുമ്പോൾ പാർട്ട്ണർക്കാണ് അസുഖങ്ങൾ. ഇപ്പോൾ ഏഴിലൊക്കെ ഏത് ഗ്രഹത്തിൻ്റെ ആണെങ്കിലും ഇത് വന്നാലും നമ്മൾ പറയും, വൈഫ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ഉം.
വൈഫാണെന്ന് നോക്കുന്നെങ്കിൽ ഹസ്ബൻഡിന് വണ്ടി ഓടിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം.
ഉം. ഉം.
സെവൻത്ത് ഹൗസും എയ്ത്ത് ഹൗസും നല്ലതല്ല. അതിൻ്റെ സ്റ്റോൺസും ഒരു കാരണവശാലും, എസ്പെഷ്യലി ചൊവ്വയുടെ കല്ല് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്.
അല്ല. അയ്യോ, ഇത് ശരിക്കും നമുക്കൊരു കുറേ ഭയങ്കര അറിവായി പോയി. കാരണം നമ്മളൊക്കെ പലപ്പോഴും ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തന്നതിന് സാറിന് ഒത്തിരി നന്ദി ആദ്യം തന്നെ ഞാൻ പറയുകയാണ്. കാരണം ഇങ്ങനെയുള്ള അറിവുകൾ എല്ലാ സ്ഥലത്തുനിന്നും നമുക്ക് കിട്ടുന്നതല്ല. അപ്പൊ ഞാൻ ഈ എപ്പിസോഡിൽ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഒരു കല്ലുകൾ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ, എടുത്തില്ലെന്നോർത്ത് പ്രശ്നമില്ലെന്നാണ് സാറ് പറയുന്നത്, പക്ഷെ തിരഞ്ഞെടുക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് സയൻറ്റിഫിക് ആയിട്ട് തിരഞ്ഞെടുക്കാൻ അറിയാവുന്ന ആളുകളുടെ അടുത്തുനിന്ന് മാത്രം തിരഞ്ഞെടുക്കുക. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ശിവാസ് ജെംസ് ആൻഡ് സിൽവർ ജ്വല്ലറിയിലാണ്. അപ്പം ശിവാസിലാണെങ്കിൽ നമ്മുടെ കോട്ടയത്തും Sharjah യിലും ഈ സേവനങ്ങൾ ലഭ്യമാണ്. ഓൺലൈനായിട്ടും നിങ്ങൾക്ക് contact ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.